മേലേചിന്നാർ മഠംപടി ചെക്ക് ഡാം വിത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ ആൻഡ് ടൂറിസത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കെ എം മാണി ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് കോടിയിൽ പരം തുക മുതൽ മുടക്കി നിർമ്മിക്കുന്ന check dam with drip irrigation പൂർത്തീകരിക്കുമ്പോൾ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതിനോടൊപ്പം ടൂറിസത്തിനും വലിയ സാധ്യതയാകുമെന്നാണ് വിലയിരുത്തൽ.
ഇടുക്കിയെയും ഉടുമ്പൻചോലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. പണി പൂർത്തീകരിക്കുമ്പോൾ കാൽവരി മൗണ്ടിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന ടൂറിസം ഹൈവേ ഇടുക്കിയെയും ദേവികുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ മേലെ ചിന്നാറിൽ നിന്നും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മഠംപടി പാലത്തിൽ കൂടി കയറി ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ മൂന്ന് കിലോമീറ്റർ ദൂരവും കൂടി ഉൾപ്പെടുത്തി പെരിഞ്ചാംകുട്ടിയിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ നേരെ പോകുമ്പോഴുള്ള ദൂരവ്യത്യാസമില്ലാതെ ഒരു മേഖലയുടെ വികസനത്തിന് നാഴികക്കല്ലായി മാറ്റുവാൻ കഴിയുന്ന പാലമാണിത്.
മേലേചിന്നാർ മടമ്പടി പാലത്തിങ്കൽ കെ എം മാണി ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് പതിനൊന്ന് കോടിയിൽ പരം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന ടൂറിസവും അതുപോലെ തന്നെ ജലസേചനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉള്ള പദ്ധതിയുടെ പാലത്തിന്റെയും ചെക്ക് ഡാമിന്റെയും പണികൾ പുരോഗമിക്കുകയാണ്. അപ്രോച്ച് റോഡിന്റെയും പണി പുരോഗമിക്കുകയാണ്.
Check dam with drip irrigation നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമ്പോൾ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതിനോടൊപ്പം ടൂറിസത്തിനും വലിയ സാധ്യതയുണ്ടാകുമെന്നാണ് പ്രദേശവാസികളുടെ വിലയിരുത്തൽ. News bureau, Murickassery.